ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു ശാസ്ത്രം തന്നെയാകുന്നു. ജ്യോതിഷത്തെ നമ്മൾ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടോ അതുപോലെ തന്നെ വിശ്വസിച്ചാൽ വളരെ നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ നമുക്കുണ്ടായിട്ടുള്ളതും ഉണ്ടാവാനിരിക്കുന്നതുമായിട്ടുള്ള ചീത്ത അനുഭവങ്ങളുമൊക്കെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രം തന്നെയാണ് ഈ ഒരു തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളെല്ലാവരും അവരവരുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ നല്ല പോലെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ നടക്കാനായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഈ തന്നിരിക്കുന്ന രണ്ടു ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിലെ ഫലങ്ങളുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ വളരെ സത്യമായിട്ട് തന്നെയായിരിക്കും വരിക. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിലെ ഫലങ്ങളാണ് ഇനി പറയാനായി പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ശത്രുശല്യം അല്ലെങ്കിൽ ശത്രുക്കളുടെ എണ്ണം വളരെ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് ആദ്യം തന്നെ പറയേണ്ടത്. കുടുംബപരമായും സാമ്പത്തികപരമായുമൊക്കെ പല പ്രശ്നങ്ങളും വല്ലാതെ നിങ്ങളെ അലട്ടുന്നുണ്ട് എന്നാണ് പറയാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പലരിൽ നിന്നും പലതരത്തിലുള്ള ക്ലേശങ്ങളും കുത്തുവാക്കുകളും ഒക്കെ മനപ്രയാസങ്ങളും ഒറ്റപ്പെടലുമൊക്കെ നേരി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും നിങ്ങൾ നേരിടുന്നുണ്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. ഒരു സമയത്ത് നിങ്ങളിൽ നിന്നും സമാ സഹായം തേടിയിട്ടുള്ള പലരും, നിങ്ങളെ വിശ്വസിച്ച് കൂടെ നിർത്തിയ പലരും ഇന്ന് നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി ശത്രുതയിലായിട്ടുണ്ട്. സ്വപ്നം കാണാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് കരുതിയ പലതും നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ആത്മാർത്ഥത വളരെ കൂടുതലുള്ള ആളുകളാണ് നിങ്ങൾ. ഒരുപക്ഷെ അത് നിങ്ങൾക്ക് വളരെയധികം ദോഷമായി വന്നിട്ടുണ്ടാകാം. ചില കാത്തിരിപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അവരുടെ മടങ്ങി വരവ് നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ അത് യാഥാർത്ഥ്യമാകുമോ എന്ന് നിങ്ങൾക്കുറപ്പില്ല. നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളെ തുണയ്ക്കുമെന്നൊരു വിശ്വാസമാണ് നിങ്ങളുടേത്.
ആ ഒരു വിശ്വാസമാണ് നിങ്ങളെ മുന്നിലോട്ട് നയിക്കുന്നതും. ഒരുപാട് ജീവിത പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് എങ്കിലും നിങ്ങളുടെ ദുരിതങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു കാണിക്കുവാൻ തീരെ താല്പര്യമില്ലാത്തവരാണ് നിങ്ങൾ. എന്തു വന്നാലും അതിനെ ശക്തമായി നേരിടാനുള്ള ആത്മവിശ്വാസം ഉള്ളവരാണ് നിങ്ങൾ. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ പോലും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നതും നിങ്ങളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരോട് സൗമ്യ സ്വഭാവത്തോടെ പെരുമാറുവാൻ നിങ്ങൾക്ക് അസാമാന്യമായൊരു കഴിവ് തന്നെയുണ്ട്. ദൈവാധീനം നല്ലതുപോലെ ഉള്ളവരാണ് നിങ്ങൾ. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ അനേകം പ്രാവശ്യം പരാജയപ്പെടുകയാണെങ്കിൽ പോലും കൂടുതൽ വിജയത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടുന്നതാണ്. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ അതിസമർത്ഥന്മാരായിരിക്കും നിങ്ങൾ. ഏതെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എടുത്തു ചാടി പെരുമാറുകയില്ല. കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം പക്വതയോടുകൂടി അത് സംസാരിക്കുകയും എന്നാൽ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കാത്ത രീതിയിൽ പരിഹാരം കാണാൻ കഴിവുള്ളവർ കൂടിയാണ് നിങ്ങൾ. മാനസിക സന്തോഷം അനുഭവിക്കാനുള്ളൊരവസരം നിങ്ങൾക്ക് ഉടൻ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ കുറച്ചുകൂടി അടുക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഒരല്പസമയം കൂടി കാത്തിരിക്കണമെന്ന് മാത്രം. നിങ്ങൾ വിചാരിച്ച ആ ഒരു ആഗ്രഹം നടക്കുവാനുള്ള നല്ലൊരവസരം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നിലൂടെ പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നേക്കാം. പക്ഷേ അത് മറികടക്കാനും അതുപോലെ തന്നെ അതിൽ ആ ഒരു ആഗ്രഹത്തിൽ എത്തിച്ചേരാനും നിങ്ങളുടെ ഇഷ്ടദേവീദേവന്മാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുക. തീർച്ചയായും അത് നടന്നു കിട്ടുന്നതാണ്. സാമ്പത്തികപരമായ എന്തെങ്കിലും ആഗ്രഹങ്ങളാണെങ്കിൽ അതിൽ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടുകൂടി ഓരോ ചുവടും വയ്ക്കുക. യാതൊരു കാരണവശാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായും അത് നടക്കുവാനുള്ള സമയമാണ് ഇനി വരാനായി പോകുന്നത്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്ക്. വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ പലപ്പോഴും നിങ്ങൾ ഒന്നിലും ഉറച്ചു നിൽക്കില്ല എന്ന ഒരു പഴി കേൾക്കേണ്ടി വരുന്ന ഒരു വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. തൊഴിലാണെങ്കിൽ പോലും ഇത് സ്ഥിരമായി ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ഒരു സവിശേഷത ചിലപ്പോഴൊക്കെ നിങ്ങളിൽ കാണാറുണ്ട്. ഇത് തന്നെയാണ് നിങ്ങളുടെ നെഗറ്റീവ് എന്നും പറയുന്നത്.
ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ളൊരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. ഏതു കാര്യം ചെയ്യുമ്പോഴും ഈശ്വര സാന്നിധ്യം കൊണ്ട് വളരെ ഭംഗിയായി നടക്കാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തു തന്നെ വന്നു ചേരുന്നൊരു സൗഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ സാധിക്കുന്നതാണ്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടി കിട്ടാനുള്ള പല മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന കുറച്ച് സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും വളരെ വിദൂരമല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നവർ ചില തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ട് എങ്കിൽ അവർ അവരുടെ തെറ്റായ ധാരണകളൊക്കെ മാറി നിങ്ങളിലേക്ക് തന്നെ ഉടൻ തിരിച്ചെത്തുന്നതാണ്. വസ്തു സംബന്ധമായോ ഭവന സംബന്ധമായോ ജോലി സംബന്ധമായോ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇഷ്ടഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അതെല്ലാം തീർന്നു കിട്ടുവാൻ പോകുന്നു. മുടക്കം വരാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ മക്കൾക്കോ നല്ല നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിനെല്ലാം വളരെ അനുകൂലമായൊരു സമയമാണ് ഇനി വരാനായി പോകുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ആഗ്രഹിച്ച കാര്യം വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നോ ആയിരിക്കാം. നല്ല രീതിയിലുള്ള ബുദ്ധിശക്തി ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ധാരാളം നേട്ടങ്ങൾ നിങ്ങൾ മുഖാന്തരം ഉണ്ടായിട്ടുണ്ട്. വളരെയധികം സത്യസന്ധരായ വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. ഈശ്വരനെ നിരക്കാത്ത ഒരു കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അത് തെറ്റ് ചെയ്യുന്നവർക്ക് കൂടെ നിൽക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. അതിനാൽ തന്നെ നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. ഏത് പ്രശ്നങ്ങളിൽ പെട്ടുപോയാലും ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ഒരു കാര്യം നേടിയെടുക്കാൻ തീരുമാനിച്ചാൽ പരമാവധി അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരാണ്. എവിടെ പോയാലും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുവാനുള്ളൊരു കഴിവ് നിങ്ങളിലുണ്ട്. ഒരിക്കലും അലസതയോടെ ഒന്നിനെയും കാണാറില്ല. ഏതൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാലും സ്വയം മനസ്സിലൊതുക്കി ജീവിക്കുകയല്ലാതെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാറില്ല. മുഖത്ത് എപ്പോഴും ഒരു ചിരി സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഒരുപാട് ആർഭാടങ്ങളിൽ തൽപരരല്ലെങ്കിലും ചില പ്രത്യേക വസ്തുക്കളോട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ആകർഷണത തോന്നുവാറുണ്ട്. ജീവിതത്തിൽ ഒട്ടുമിക്ക ആഗ്രഹങ്ങളും സാധിച്ചവരല്ല നിങ്ങൾ. അപ്പോൾ അതിനെല്ലാം വളരെയധികം മാറ്റങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കുടുംബാംഗങ്ങളോടുകൂടി കൂടുതൽ സമയം ചില കൂടുതൽ സമയം ചിലവഴിക്കാനും സന്തോഷം പങ്കിടുവാനുമുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയുള്ളൊരു ശുഭസമയമാണ് ഇനി വന്നു ചേരാനായി പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് നല്ലപോലെ ആലോചിച്ച് പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.